അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. വീട്ടമ്മമാരെ ഞെട്ടിച്ച ഈ ഒരു കൊലപാതകം കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പേടി സ്വപ്നമായിരിക്കുകയാണ് നമ്മുടെ വീട്ടമ്മമാർക്ക്. കാരണം അവരുടെയൊക്കെ വാട്സപ്പിലാണ് ഈ ഒരു വാർത്തയും ഈ ഒരു സ്ത്രീയുടെ ഫോട്ടോസും പലതരത്തിലുള്ള വോയിസ് റെക്കോർഡും വന്നിരിക്കുന്നത്. ഈ സംഭവം നടന്നിരിക്കുന്നത് ഗൂഡല്ലൂരാണെന്ന് പറയുന്നു. പക്ഷേ എന്നാലും ഇത്ര വലിയൊരു കൊലപാതകം നടന്നിട്ട് നമ്മുടെ മലയാള ചാനലാരും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഇത് പ്രചരിച്ചത് വാട്സപ്പിലൂടെയാണ്. ഇതുപോലൊരു കൊലപാതകമായതുകൊണ്ട് തന്നെ വീട്ടമ്മമാരൊക്കെ ഭയപ്പെട്ട രീതിയിലാണുള്ളത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നറിയാത്ത ഒരവസ്ഥ. പലരും പല അഭിപ്രായങ്ങളും പറയുന്നു. ആ സ്ത്രീ മരിച്ചു കിടക്കുന്ന ആ ഒരു രംഗം കണ്ടാൽ നെഞ്ച് തകർന്നു പോകും. മുഖമൊക്കെ വികൃതമായി ചോരയിൽ കുളിച്ച് കിടക്കുന്ന ഒരു സ്ത്രീ, അതും അടുക്കളയിൽ വെച്ചാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ക്രൂരകൃത്യം സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു പോകും. ശരിക്കും ഒരു വൈരാഗ്യമുള്ളവർക്ക് മാത്രമേ ഇത്ര ക്രൂരമായി ഒരാളെ കൊലപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ആ ഉമ്മയുടെ മൃതദേഹം അടുക്കളയിൽ ചോര വാർന്ന് കിടക്കുന്നത് കണ്ടത്. അറിയുന്നവരും അറിയാത്തവരും ഒക്കെ പറയുന്നത് അവരുടെ ബന്ധുക്കൾ തന്നെയാണ് ഇത് ചെയ്തതെന്ന്. മൂന്ന് സ്ത്രീകൾ ചേർന്ന് ചെയ്തതാണെന്ന് പറയുന്നു. മരുമകളും ജ്യേഷ്ഠത്തെയും കൂടിയാണ് കൊന്നതെന്ന് പറയുന്നു. ചിലർ പറയുന്നത് മരുമകളാണ് കൊന്നത്. അങ്ങനെ പല വാർത്തകളും ഇങ്ങനെ പ്രചരിക്കുകയാണ്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ ഒരു സ്ത്രീയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ ഇതെന്താണ് സംഭവമെന്ന്. ഞാനായിട്ട് ഇതിനൊന്നും അഭിപ്രായമൊന്നും പറയുന്നില്ല. ഇതൊക്കെ വാട്സപ്പിൽ വന്ന വീഡിയോസും വാർത്തകളുമാണ്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇജ്ജ് സത്യം പറഞ്ഞാൽ നന്നു. ഓളുള്ളതൊക്കെ കിളി പറയണേര് ഓള് പറഞ്ഞു.
சாப்பாடு போட்டு கொடுத்தவளை கொன்றிருக்கி.
மேடம், நீங்கள் சாப்பிட்றீங்களா?
எனக்கு நான் நல்லா டீ குடிச்சு அரைச்சிருக்கேன்.
ഞാൻ പാവം കട്ടൻ ചായ തുള്ളി കുടിച്ചു.
ഓളുള്ള സ- സത്യം പറഞ്ഞു. അതേമാതിരി ഇജ്ജും പറയുകയാണെങ്കിൽ പറഞ്ഞോളാം. നിങ്ങൾ മൂന്നാൾ രണ്ടാൾ വന്നിട്ടാണ് ഇത് ചെയ്തത്.
എന്തായാലും കഴിച്ചിലാവില്ല രണ്ടാളും.
നിങ്ങൾ രണ്ടാൾ വന്നിട്ടാണ് ചെയ്തത്. ഫസ്റ്റ് അടി ആരടിച്ചു? ഓളടിച്ചു. ചുരി തുറക്കില്ല, മുണ്ടായിട്ട് തുറക്കാളി, തുറക്കണേ, ആളായിട്ട് തുറക്കണേ.
എന്ത്?
அல்ல ஆட்டக்காரனே சொல்லிட்டானே.
ഫസ്റ്റ് ഫസ്റ്റ് അടി ഇജ്ജടിച്ചു, ഓളടിച്ചു, ബാക്കിയൊക്കെ കൈകാര്യം ചെയ്ത ഇജ്ജ് ആണല്ലേ?
ഉം.
ഏ പിന്നെ ഓളെ
ഈ സ്ത്രീ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടാലേ ഇവരുടെ സംസാരം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ.
ഓളെ ഇജ്ജ് അറിയില്ലെങ്കിൽ പിന്നെ ഓളെങ്ങനെയാണ് പറയാ? അന്നെ കൊണ്ട് കൊടുക്കണം എന്നുള്ള ഓൾക്ക് ആഗ്രഹം ഉണ്ടോ? അല്ലെങ്കിൽ ഓള് കൊടുക്കണം എന്നുള്ള ആഗ്രഹം എനക്കുണ്ടോ?
ഒരിക്കലുമില്ല.
ഉണ്ടോ?
ഞാൻ അറിയാത്ത കാര്യം ഞാൻ പറഞ്ഞാലെങ്ങനെ?
അസറാക്ക അല്ലെങ്കിൽ പിന്നെ ബൽക്ക് രണ്ടാക്കും വൈരാഗ്യം ഉണ്ടാക്കണം ഏട്ടത്തിക്ക് അനുസരിച്ച് എന്നിട്ട് പിന്നെ കൊടുക്കണം.
ഇജ്ജ് ഇന്നലെ വന്നത് ഇജ്ജ് ഇജ്ജ് ഇന്നലെ വന്നത് ഇജ്ജ് നിങ്ങൾ ഇന്നലെ ഓട്ടോറിക്ഷ എടുത്ത് വന്നത് ഓട്ടോറിക്ഷക്കാരെ
மேடம் நீங்க சாப்பிடுங்க மேடம், எல்லாம் வரும்.
വന്നിട്ടില്ല, വന്നിട്ടില്ല, ഞാൻ വന്നിട്ടില്ല എന്നാ പറഞ്ഞ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആർക്ക് കിട്ടിയിട്ടില്ല? ഞാൻ പറയണ കേട്ടിട്ട് വർത്തമാനം മതി. ഇജ്ജ് ഇന്നലെ ഓട്ടോറിക്ഷയിൽ വന്നത്, ഓളുങ്ങൾ രണ്ടാൾ ഓട്ടോറിക്ഷയിൽ വന്നതും ഓട്ടോറിക്ഷ നമ്പർ ഓട്ടോറിക്ഷ ഡ്രൈവർ അടക്കം കണ്ടിരിക്കുന്നത് ഓട്ടോറിക്ഷക്കാരനുണ്ട്.
ഓല് കൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് നിങ്ങൾ എന്ത് തെളിവ് തരികയാണെങ്കിലും ഞാൻ ഞാൻ നിങ്ങൾ പറയുന്ന മാതിരി ചെയ്യാം, പോലീസുകാർ പറയുന്ന മാതിരി ചെയ്യാം, നിങ്ങൾ പറയുന്ന മാതിരി ചെയ്യാം. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല കാക്ക. നിങ്ങളെ കാലും പിടിച്ച് പറഞ്ഞ നിങ്ങളെ ചോരല്ല ഞാനുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല കാക്ക.
നിന്റെ ആ എന്ത് ചോരൊക്കെ ശരി തന്നെ. എന്ത് ചോര, എന്ത് മയില് ചോര, എന്ത് ചോര.
നിങ്ങൾ എന്തിനാ എന്നെയും പാടത്തിലും അടിച്ചേൽപ്പിച്ചു?
அப்ப இந்த காயெல்லாம் என்ன காய் எல்லாமே
ഉം
ഇത് സോപ്പ് തട്ടിയത് നിങ്ങളെ പല്ല് തട്ടി എന്നുള്ള ഏത് ലാബിൽ പറയുകയാണെങ്കിലും ഞാൻ നിങ്ങൾ പറയുന്നത് ചെയ്യാം മാഡം. നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്തോളി മാഡം. ഞാൻ ചെയ്യാൻ വരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
நல்ல திருட்டு வக்கீல் நல்லா திருட்டு பண்ணியிருக்கான்.
நான் வீடியோ வாங்கும் போதே தெரிஞ்சிருக்கும். വീഡിയോ എന്തിനു വാങ്ങിട്ട് വന്ന്?
വീഡിയോ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ആരാ പറഞ്ഞു വീഡിയോ വാങ്ങിയത്? ഞാൻ ഏത് കടയിൽ നിന്നാ വീഡിയോ വാങ്ങി? നിങ്ങളൊന്ന് തെളിവ് തന്നാണ് ഞാൻ ഏത് കടയിൽ കയറിയിട്ട് വീഡിയോ വാങ്ങിയിരിക്കുന്നതെന്ന് പറയും. നിങ്ങൾ പറയും, വല്ലതൊന്നും കേൾക്കണ്ട, നിങ്ങൾ പറയും. ഞാൻ വാങ്ങിയ ബീഡി വാങ്ങിയ കടയ്ക്ക് നിങ്ങൾ എന്നെ കൊണ്ടോക്കി ഈ കുട്ടി ഇവിടുന്ന് ബീഡി വാങ്ങിക്കണെന്ന് അയാൾ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യാം. ഞാനൊക്കെ സമ്മതിച്ചുതരാം. ഞാൻ ഏത് കടയിൽ നിന്ന് ബീഡി വാങ്ങി നിങ്ങൾ പറയുന്ന കാക്ക? ഞാനില്ലാത്ത സമ്മതിച്ചെന്ന് എന്റെ കുഞ്ഞു മക്കളവിടെ ഉണ്ട്. ഇല്ലാത്ത ഞാൻ എന്തിനാ സമ്മതിച്ചത്?
ശരി, നിങ്ങൾ രണ്ടാളും ചെയ്ത കുറ്റം ഞാൻ ഏറ്റെടുക്കട്ടെ?
വേണ്ട.
ഏ
ഇപ്പൊ എനിക്ക് അങ്ങനെ എനിക്കിപ്പോ എന്റെ മൂത്തച്ഛനെ പറയാൻ പറഞ്ഞ സാറ് എനിക്ക് എന്റെ മൂത്തച്ഛനെ പറഞ്ഞൂടെ?
അല്ല, എന്നാ നിങ്ങൾ രണ്ടാളും ചെയ്ത കുറ്റം ഞാൻ ഏറ്റെടുക്കാം.
അല്ല, എനിക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങളെ പറയുന്നതിന് മുന്നേ ആ ഓല ഇതാക്കിയ പോലെ എനിക്ക് എനിക്ക് അതിന്റെ ആവശ്യമില്ല അക്ക, ഞാൻ ചെയ്തിട്ടില്ല അക്ക.
ഇജിപ്പോ പറഞ്ഞില്ല നമ്മളൊരു ചോരയാണ്, അപ്പൊ നിങ്ങൾ നിങ്ങൾ രണ്ടാളെ ഒഴിവാക്കിയിട്ട് ഞാൻ ഏറ്റെടുക്കാം നിങ്ങൾ ചെയ്ത കുറ്റം. പിന്നെന്താ, എന്നല്ല ആവശ്യമില്ലെങ്കിൽ ഉള്ളത് പോലെ ഉള്ളത് പറഞ്ഞതാ. ജില്ല ഇല്ലാന്ന് പറയല്ലേ, എല്ലാ തെളിവും അയക്കണേ.
ഉള്ളത് എന്നാക്കാൻ പറയുന്നേ ഇല്ല.
അതുകൊണ്ടാ പറയും.
തെളിവുണ്ടെങ്കിൽ എന്നെ കൊണ്ടേക്കോളി. തെളിവുണ്ടെങ്കിൽ എന്തിനാ ഇവിടെ ഇരുത്തുന്നത്? നിങ്ങൾ ജയിലിക്കല്ലേ കൊണ്ടോണ്ടിയത്?
ആ കൊണ്ടുപോകന്നെയാണ് അന്നെ കൊ ആ കൊണ്ടുപോകന്നെയാണത്, കൊണ്ടുപോകന്നെ.
അപ്പൊ കൊണ്ടേക്കോളി, ഞാൻ വരാൻ റെഡിയാണ് കാക്ക. ഞാൻ വരാൻ റെഡിയാണ് കാക്ക. ഞാൻ ചെയ്തിട്ടില്ല കാക്ക.
உன்னை விட போறது இல்ல எல்லாம்.
ആയിക്കോട്ടെ മാഡം, എന്നെ വിടണ്ട, ഞാൻ ചെയ്തിട്ടില്ല.
വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നെ അവിടെ
நீ செய்யற காரியம் நீ விடுறதடா.
இந்த போனோட டவர் லொகேஷன் இங்க இருந்துச்சு,
കൊണ്ടുപോയിട്ടാണ്. ഇപ്പൊ ഇവിടുന്ന് ഞങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അന്നെ വല്ലാതെ വല്ല ആരും കൈകാര്യം
ம்.
டவர் லொக்கேஷன் வருதா
ചെയ്യാത്തത്.
செல்போன் லொகேஷன் இங்க இருந்துச்சு.
ചെയ്തോട്ടെ
ഏ
இங்கே தான் இருக்கு.
ചെയ്തോട്ടെ.
அப்போ பொய் சொல்லுது கம்ப்யூட்டர் எல்லாம், டவர் லொகேஷன் எல்லாம் பொய் சொல்லுது.
அப்ப
ആ
அந்த பொண்ணு போன் வந்து வீட்டுல வச்சுட்டு இந்த பொண்ணு போனை தான் எடுத்துட்டு வந்து
ഞാൻ എന്റെ നമ്പർ പറഞ്ഞുതരാം, നിങ്ങൾ സേവ് ആക്കിക്കോളി, നിങ്ങൾ പോയി നോക്കിക്കോളി.
ഉണ്ട് എന്നല്ല ഇപ്പൊ ഇവര് പറഞ്ഞത്, നിങ്ങളെ ലൊക്കേഷൻ ഇവിടെ കാണിച്ചിരിക്കണെന്ന്.
ஆ,
ഒക്കെ കാണിച്ചോട്ടെ. ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ നമ്പർ സ്ഥിരമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന നമ്പറിന് ഞാൻ ആർക്കൊക്കെ ഫോൺ ചെയ്തിക്കണ ഏത് ലൊക്കേഷൻ ആണ് എന്നൊക്കെ നിങ്ങൾ നോക്കിക്കോളി.
നോക്കിട്ടല്ല പറഞ്ഞേ.
மறுபடி பண்ணாம பேசாம.
ആ, നോക്കിട്ട് பார்க்காம சொல்றாங்க.
അപ്പൊ പിന്നെ എന്തിനാ മാഡം നിങ്ങൾ ഇവിടെ ഇരുത്തിക്കണ? എന്നെ ജയിലിൽ കൊണ്ടേക്കോളി.
അല്ല, എല്ലാരെയും പൊട്ട പൊട്ടനാക്കണ്ട, എല്ലാരെയും പൊട്ടനാക്കാൻ പറ്റില്ല കേട്ടോ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ ഇന്നെ അടിച്ചേൽപ്പിച്ചണം. അപ്പൊ നിങ്ങളെല്ലാരും പറയണം, ഞാൻ സമ്മതിച്ചു.
ഞാൻ പറയണ എന്തിനാ
ഞാൻ മിണ്ടണില്ല.
ഞാൻ മിണ്ടാതെ നിന്നാ പോരെ?
ഞാൻ പറയണ കാരണം അടിച്ചേൽപ്പിച്ചേണ്ട അതൊരാവശ്യം ആർക്കുമില്ല. അടിച്ചേൽപ്പിച്ചേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്തതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇന്ന് ഞാൻ ഞാൻ
എനിക്ക് അതിന്റെ ആവശ്യമില്ല.
അല്ല, ഈ നാട്ടിൽ എത്രമാനം ആൾക്കാരുണ്ട്, ഓലോടൊന്നും ചോദിച്ചില്ലല്ലോ.
പറയണേക്ക് ഈ ഓല കുടുംബത്തിലും ഈ നാണിയപ്പന്റെ കുടുംബത്തിലും മറ്റുള്ള കുടുംബത്തിലും എത്ര ആളുണ്ട്? എന്നാ ഓലെന്താന്ന് ചോദിച്ചാൽ ഇജ്ജല്ലേ ഇവിടെ ഇജ്ജ് ഓളെന്ത് അന്റെ താത്താനെ ഇജ്ജ് എന്തിനാ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്?
ഈ ഞാ ഞാനല്ലല്ലോ ഇവിടുത്തെ മരുവള്, ഞാനല്ല ഇവിടുത്തെ മരുവള്. ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് എങ്ങനെ എനിക്കറിയാ? ഞാൻ വന്നിട്ടില്ല, ഞാൻ താത്താനെ കൂട്ടിയിട്ട് വന്നിട്ടില്ല.
പിന്നെ ഓളല്ലേ പറഞ്ഞിച്ച് കൂട്ടിയിട്ട് വന്ന് നമ്മടെ ആവശ്യമുള്ള ചോദിച്ചാ
ഓള് പറഞ്ഞു അതിന് തെളിവ് തരി.
அதான் சொன்னா சொன்னா
ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് കേറി തെളിവ് നിങ്ങൾ തന്ന നിങ്ങൾ പറയണ മാതിരി ഞാൻ ചെയ്യാം. ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് കേറി തെളിവ് വീഡിയോ നിങ്ങൾ എനിക്ക് കാണിച്ചു തരി, അല്ലെങ്കിൽ എനിക്ക് കാണിച്ചു തരി, നിങ്ങൾ കോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യ്. ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് വന്നിട്ടില്ല, ഞാൻ വന്നിട്ടില്ല അക്കാ.
കാക്കാൻ്റെ കുട്ടി പഠിച്ച കല്യാണം മോളെ, പഠിച്ച കല്യാണം, படிச்ச கல்யாணம் மேடம் கொண்டு போயிட்டு நீங்க என்ன பண்றதோ அதை பண்ணிக்கிங்க.
ഞാൻ പഠിച്ച കള്ളിയല്ല, ഞാൻ വന്നിട്ടല്ല.
நான் சொன்ன மாதிரி நான் சொன்ன அந்த மருந்து இருக்குல்ல போட்டுருங்க.
இல்லைங்க, அவங்க இப்போ வரட்டும். ஆ ஆ இதோ வரோம்.
வேணா நான் கொண்டாந்து தரேன், நம்ம வீட்டுல இருக்குது.
ஆமாம், இல்லைங்க, அங்கே வரட்டும், இப்போ வர்றாங்க, அங்கே வர்றாங்க,
ஆ ஆ மேடம் அவங்க வரட்டும், அவங்க வரட்டும்.
அவங்க அந்த டீம்.
வந்து வந்துட்டு இருக்காங்க.
அந்த டீம் வந்துட்டு இப்போ கிடைச்சா கையோட கூட்டிட்டு போயிருங்க.
ம் ஆ அந்த.
ഈ സ്ത്രീ കുറ്റം സമ്മതിക്കുന്നൊന്നുമില്ല, മറ്റു രണ്ടുപേര് സമ്മതിച്ചിട്ടുണ്ട്. ഇനി നിന്റെ സമ്മതം കൂടി കിട്ടിയാൽ മതി എന്നാണ് ഈ ചോദിക്കുന്നവർ പറയുന്നത്. പക്ഷെ എന്നാലും ആ സ്ത്രീ പറയാണ്, ഞാൻ ചെയ്യാത്ത കാര്യം എങ്ങനെയാണ് ഞാൻ ചെയ്തു എന്ന് പറയുക? നിങ്ങൾ ഞാനാണ് കൊന്നതെന്ന് നിങ്ങൾ തെളിയിച്ചിട്ട് എന്നെ ജയിലിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ എന്നെ ജയിലിൽ കൊണ്ടുപോയി തെളിയിക്കൂ എന്നൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. ഈ സ്ത്രീയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ കരുതും പാവം ഈ സ്ത്രീ കുറ്റക്കാരൊന്നും അല്ലാത്ത രീതിയിലാണ് നമുക്ക് തോന്നുന്നത്, അല്ലേ? വെറും കുറച്ച് സ്വർണത്തിന് വേണ്ടി ഇത്ര വലിയ ഒരു ക്രൂരത ഇവർ ചെയ്യോ എന്ന് എനിക്കൊരു സംശയം തോന്നിപ്പോകുന്നു. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്ത് ഈ നായിയും പൂച്ചയും കൊല്ലുന്നത് പോലെ മനുഷ്യന്മാരെ കൊല്ലാൻ നിന്നാൽ എന്തായിരിക്കും അവസ്ഥ? തൂണിലും തുരുമ്പിലുമൊക്കെ ഇന്ന് ക്യാമറകളുണ്ട്, കണ്ണുകളുണ്ട്. റോഡിൽ നിന്നും കളഞ്ഞു കിട്ടിയ സാധനം എടുത്താൽ പോലും നമ്മൾ പേടിക്കണം. അങ്ങനെ ഒരു കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു വിഡിത്തം ഇവരെന്തിന് ചെയ്തു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചെയ്താൽ എന്തായാലും പിടിക്കപ്പെടും. അത് മനസ്സിലാക്കിയവർ ഇത് ചെയ്യുകയുമില്ല. ആ മരണപ്പെട്ട സ്ത്രീയുടെ കിടപ്പ് കണ്ടാൽ സഹിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. നമുക്കൊക്കെ ഒരാളുടെ മുറിവ് കണ്ടാൽ വേദനിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ ഒരു മനുഷ്യനെ ഇങ്ങനെ അടിച്ചു കൊല്ലുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, പടച്ച റബ്ബേ, ഇങ്ങനെ ഒരു ബുദ്ധി ആർക്കും തോന്നിപ്പിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ആ ഉമ്മക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അർശിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, വല്ലാത്തൊരു വാർത്തയായിപ്പോയി ഇത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ ഒരു മയ്യത്തിന് വേണ്ടി എല്ലാവരും ഓരോ യാസീനി വീതം ഓതി ഹദിയ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.